Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓംലെറ്റ് ബജിയാണ്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ബജിയാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത്. സാധാരണ നമ്മൾ മുട്ട ഉപയോഗിച്ച് മുട്ട Baji തയ്യാറാക്കിയെടുക്കാറുണ്ട്, മുട്ട നിറച്ചത് തയ്യാറാക്കിയെടുക്കാറുണ്ട്, അതുപോലെ പല snacks ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എന്നാൽ അധിക പേരും ട്രൈ ചെയ്യാത്ത ഒന്നാണ് ഈ Omelette Baji. പെട്ടെന്നൊരു ഗസ്റ്റ് എല്ലാം വരികയാണെങ്കിൽ നമുക്ക് ഈ Omelette Baji തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. എന്റെ holiday vlog ഇൽ ഞാൻ ഈ ഓംലെറ്റ് ബജിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ സെർവ് ചെയ്യുന്നത് നല്ല ടേസ്റ്റി ഉള്ള ഒരു ചായയാണ്. കൂടുതൽ പാൽ ഉപയോഗിച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ചായയാണ്. കുറച്ചധികം തന്നെ സമയം ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ചായയാണിത്. ഒരു സ്പെഷ്യൽ ടീ ആണിത്. ഏലക്കയുടെ എല്ലാം നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും ഇതിന്. ഈ ചായ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ട്രൈ ചെയ്യാത്തവർ ഒരു തവണയെങ്കിലും ആ ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി എങ്ങനെ Omelette Baji തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ ഉള്ളി, കാലിഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ പീസ്, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇവ എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചതാണിത്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. അടുത്തതായി ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ അര കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവിന് പകരമായിട്ട് വേണമെങ്കിൽ മൈദ ഉപയോഗിക്കാം. അടുത്തതായി ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒന്ന് ക്രിസ്പി ആവുന്നതിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അടുത്തതായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ്, ഇനി ഒന്ന് രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഇത്രയും ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബേക്കിംഗ് സോഡ വേണമെന്നില്ല, ബേക്കിംഗ് സോഡ ഒഴിവാക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ Baji ഒന്നുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് നമുക്ക് ഈ Baji മിക്സിനെ കുറെ സമയം വെച്ചാലും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ അരക്കപ്പ് ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാക്കി മാറ്റണം ഇതിനെ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി പെട്ടെന്ന് ഉണ്ടാക്കുന്ന Omelette Baji ആണെങ്കിൽ കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കടലമാവും ചേർത്താൽ മതി. അങ്ങനെയെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് എല്ലാം വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ബാറ്റർ നന്നായി വരും. അതിലോട്ട് ഓംലെറ്റിന്റെ പീസ് മുക്കിയതിനു ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ ബാറ്റർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഞാൻ ഇതിനെ പൊങ്ങാൻ വേണ്ടി വെക്കുകയാണ്. കുറഞ്ഞത് മൂന്ന് നാല് മണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ ഈ Omelette Baji നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈദ മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഓംലെറ്റ് ബജിയേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. പക്ഷെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി.
ഇനി ഇതിനെ പൊങ്ങാൻ വേണ്ടി വെക്കാം. കുറഞ്ഞത് മൂന്ന് നാല് മണിക്കൂറെങ്കിലും വെക്കണം. നമുക്കിതിനെ അടച്ചു വെക്കാം. ഓംലെറ്റിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില, കാലിഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ പീസ്, ഒരു മീഡിയം സൈസ് സവാള, ഒരു പച്ചമുളക് ഇവയാണ്. നമുക്ക് ഇവയെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ആദ്യം കറിവേപ്പിലയെ ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയെ ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ക്രഷ് ചെയ്തെടുത്താലും മതി. നല്ല പൊടി പൊടിയായി തന്നെ ഇതിനെ ചോപ്പ് ചെയ്തെടുക്കണം. അടുത്തതായി പച്ചമുളകിനെയും ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സവാളയെ ചോപ്പ് ചെയ്തെടുക്കാം. കഴിയുന്നത്ര ചെറുതാക്കി തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം കൂടെ ഞാനൊരു കപ്പിലോട്ട് മാറ്റുകയാണ്. ഒരു ബൗളിലോട്ട് എടുത്താലും മതി. മിക്സ് ചെയ്തെടുക്കാൻ സൗകര്യം കപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കപ്പിലോട്ട് മാറ്റുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ചേർക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. രണ്ട് മുട്ട കൊണ്ട് തന്നെ അത്യാവശ്യം കുറെ എണ്ണം Baji ഉണ്ടാവും. ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. അടുത്തതായി നമുക്ക് പാല് കൂടെ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ഞാനിവിടെ ചേർക്കുന്നത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് പതപ്പിച്ചെടുക്കണം ഇതിനെ. പാല് ചേർത്തുണ്ടാക്കിയ നമ്മുടെ Omelette നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാനൊരു ഇരുമ്പ് ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഗ്രീസ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് ഞാൻ ഗ്രീസ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓംലെറ്റിന്റെ മിക്സ് ഒഴിക്കാം. ഈ ഓംലെറ്റിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ആവശ്യമെങ്കിൽ സൈഡിലൂടെ എല്ലാം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അടച്ചു വെച്ച് തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. നമ്മുടെ Omelette കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് കട്ടിയോടുകൂടെ തന്നെയാണ് ഈ ഓംലെറ്റിനെ ഒഴിച്ചിട്ടുള്ളത്. രണ്ട് മുട്ടയും കുറച്ച് വെജിറ്റബിൾസും ചേർത്തിട്ടുള്ള ഓംലെറ്റാണിത്. ചെറിയൊരു പാനിലാണ് ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം കട്ടി ഉണ്ടായിരിക്കും ഇത്. നമുക്ക് ഇനി ഇതിനെ തിരിച്ചിടാം. അടിഭാഗമെല്ലാം നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഈ ഓംലെറ്റിനെ നമുക്ക് നീളമുള്ള പീസുകളാക്കി മുറിച്ചെടുക്കണം. ഫിംഗേഴ്സ് പോലെ ആക്കിയിട്ട് മുറിച്ചെടുക്കാം നമുക്കിതിനെ. ഇതിന്റെ സെൻട്രൽ കൂടെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു Omelette ഉപയോഗിച്ച് ഞാൻ പത്ത് ഓംലെറ്റ് ബജിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ Omelette റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Baji തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി എണ്ണ ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഒരു ഓംലെറ്റിന്റെ പീസ് എടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള Baji മാവിൽ ഇതിനെ നമുക്ക് മുക്കിയെടുക്കാം. ഇനി ഇതിനെ ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ഓംലെറ്റിനെയും Baji മാവിൽ മുക്കിയതിനു ശേഷം ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിടാം. ബജിയുടെ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ Omelette Baji ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഞാൻ അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് ക്രിസ്പിയും കൂടിയാണിത്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ബഞ്ച് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം.
ഞാൻ ഇതിനൊരു കിച്ചൺ ടിഷ്യൂവിലോട്ടാണ് മാറ്റുന്നത്. നമ്മുടെ രണ്ട് ബഞ്ച് Omelette bajiയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള Omelette Baji തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം നമുക്കിതിനെ. ഈ Omelette Baji ഞാൻ സെർവ് ചെയ്യുന്നത് ബനാന സോസിന്റെ കൂടെയാണ്. ഏതെങ്കിലും ഒരു ഡിപ്പിന്റെ കൂടെ സെർവ് ചെയ്യുന്നതാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെ നമുക്കിതിനെ സെർവ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഞാൻ സെർവ് ചെയ്തത് സ്പെഷ്യൽ ടീ ആണ്. കുറച്ച് അധികം സമയം തന്നെ എടുത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ചായയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വിഭവവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.